എൻ്റെ പൊന്ന് കാർന്നോരെ, എന്നെ കൊന്നുകളഞ്ഞ ഞാൻ പ്രതികരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അച്ഛൻ്റെ എഴുത്തുകൾ സിംഹഗർജനമാണെന്ന്. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാ കാണുന്ന ഓലപ്പുരയ്ക്കകത്ത് കിടന്ന് നരകിച്ച് അച്ഛൻ മരിച്ചപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ എൻ്റെ സാഹിത്യത്തിലൂടെ കാശുണ്ടാകുന്നു. എനിക്ക് അരമണിക്കൂർ പങ്കെടുത്താലും ഏറ്റവും കൂടുതൽ പതിനായിരം രൂപ കിട്ടണം. പൈസയുടെ കാര്യത്തിൽ നോ വിട്ടുവീഴ്ച. നിങ്ങൾ കണ്ടോ, ഒന്നര കോടി രൂപ മുടക്കി ഞാൻ വച്ച മണിമാളിക. എൻ്റെ കാറ് കണ്ടോ? ഇതെല്ലാം ഞാൻ സാഹിത്യത്തിലൂടെ ഉണ്ടാക്കിയതാണ്. ഇപ്പോ മനസ്സിലായോ? ഇനി ഒരു കാര്യം, ഒരു രഹസ്യം കൂടി പറയാം, പുറത്ത് വിടണ്ട. ഇപ്രാവശ്യത്തെ ആടുതോമ പുരസ്കാരം രണ്ട് ലക്ഷം രൂപയാണ് പുരസ്കാര തുക. അതെനിക്കാണ്. ആ അവാർഡ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടില്ല, ശരി തന്നെയാണ്. പക്ഷേ അതൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ആരെന്നറിയാമോ? രഹസ്യമാണ്, പറയാം. അവാർഡ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? അഞ്ഞൂറാൻ. കമ്മിറ്റി അംഗങ്ങളോ നമ്മുടെ സാമിയേട്ടനും ആനപ്പാറയിലെ അച്ചാമ്മയും. എൻ്റെ പൊന്ന് കാർന്നോരെ, ഇത് കഴിഞ്ഞ് പത്രങ്ങളിലും മാധ്യമങ്ങളിലും എൻ്റെ ചിരിക്കുന്ന ഫോട്ടോ കൊണ്ട് അങ്ങ് തകർത്ത് വാരൂല്ലേ. പിന്നെ പ്രതികരിക്കണമെന്ന് നിർബന്ധമെങ്കിൽ ഞാൻ പ്രതികരിക്കാം. അമേരിക്കൻ പ്രസിഡന്റിന്റെ വയറിളക്കത്തെക്കുറിച്ച് പ്രതികരിക്കാം. ഉഗാണ്ടയിലുണ്ടായ പക്ഷിപ്പനിയെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാം. അല്ലാതെ മറ്റൊന്നും ഞാൻ പ്രതികരിക്കില്ല. ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം പണം.